പുലരും പ്രഭാത സൂര്യകിരണങ്ങൾ പ്രകൃതിയെ പുണരുന്നതിൻ മുൻപേ വിടരുന്ന പുഷ്പമാണെന്റെ പ്രിയതമാ. ഞാനുണരുന്നതിൻ മുൻപേ കുളികഴിഞ്ഞീറൻ കൈകളായി കാലിൽ നമസ്കരിച്ചിടും അവളൊരു സീതാലക്ഷ്മിയായി മാറിടുന്നു. പൂജാമുറിക്കുള്ളിലെ വിളക്കിൻ ദീപനാളം തെളിയാതൊരിക്കലും പ്രഭാത സൂര്യകിരണങ്ങൾ പ്രകൃതിയെ പുണരുവാൻ അനുവദിച്ചിരുന്നില്ലെന്റെ പ്രിയതമാ. കാലത്തു നേരത്തൊരുക്കി വെച്ചുണ്ണുവാൻ അടുപ്പിൻ ചൂടിൽ പുകയേറ്റുവാടാത്ത നിത്യം വിരിഞ്ഞൊരു പുഷ്പമാണെന്റെ പ്രിയതമാ. തീയിൽ കുരുത്തു വളർന്നൊരു ചെടിയിൽ വിരിഞ്ഞൊരു വാടാത്ത മണമുള്ള സുഗന്ധം പരത്തുന്ന പുഷ്പമാണെന്റെ പ്രിയതമാ. എന്റെ മാതാപിതാവിന്റെ വാർദ്ധക്യ നേരവും മധുരമാം തേനൂട്ടി അരികിലായി വിരിഞ്ഞൊരു പുഷ്പമാണെന്റെ പ്രിയതമാ. പുലരും പ്രഭാത സൂര്യകിരണങ്ങൾ പ്രകൃതിയെ പുണരുന്നതിൻ മുൻപേ വിടരുന്ന പുഷ്പമാണെന്റെ പ്രിയതമാ.